എല്ലാം ഒതുക്കി തീർത്ത് അതിരാവിലെ ആയപ്പോൾ കണ്ണനും അച്ചുവും ബാക്കിയുള്ളവരും വീട്ടിലേക്ക് തിരിച്ചു. തരുണാണ് ഡ്രൈവ് ചെയ്തത്. ഒപ്പം ആദി ഫ്രണ്ട് സീറ്റിലുണ്ട്. കണ്ണൻ അച്ചുവുമായി ബാക്കിലാണ്. അച്ചു അവൻ്റെ നെഞ്ചിൽ കിടന്നുറക്കമാണ്. രാഹുലും അവൻ്റെ ഒപ്പം ഇരിക്കുന്നു. അച്ചുവിൻ്റെ തലമുടിയിലും കയ്യിലും തഴുകിയിരിക്കുമ്പോൾ അമ്മായി മരിച്ചു എന്നുള്ള ഉൾക്കൊള്ളാനാവാതെ ഇരിക്കുവായിരുന്നു കണ്ണൻ. വേണിയോട് എങ്ങനെ പറയും ഈ വിവരം? അവനാകെ വിഷമത്തിലായി. കാർ വീടിൻ്റെ പടിപ്പുര കടന്നകത്തേക്ക് ചെന്നതും വേണി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. അവളെ ആ സമയത്ത് പുറത്ത് കണ്ട കണ്ണൻ അമ്പരന്നു. കൃഷ്ണ, ഇത്ര നേരത്തെ എഴുന്നേറ്റോ നീയ്? കണ്ണൻ കാറിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. കണ്ണേട്ടാ, പോയിട്ടെന്തായി? അച്ചു എവിടെ? അവൾ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സമാധാനപ്പെടു പെണ്ണെ, അച്ചുവിന് കുഴപ്പമൊന്നുമില്ല. അവളുടെ ആ കാറിലിരുന്ന് ഉറങ്ങുന്നു. സമാധാനായി. ഇന്നലെ നിങ്ങൾ പോയതിനു ശേഷം ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. എന്തായാലും ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ. അല്ല, അമ്മായി എവിടെ ഏട്ടാ? അവൾ കാറിലേക്ക് നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് എന്തുത്തരം കൊടുക്കണമെന്നറിയാതെ നിൽക്കാനേ കണ്ണന് സാധിച്ചുള്ളൂ. പിന്നെ പെട്ടെന്ന് സംയമനം പാലിച്ച് അവൻ പറഞ്ഞു, അമ്മായി ഒപ്പം വന്നില്ല, നമുക്കകത്തേക്ക് കയറാം, എന്നിട്ട് പറയാം. അവൻ പറഞ്ഞത് കേട്ട് അവൾ തലയാട്ടി. കണ്ണൻ അവളെ ഒന്ന് നോക്കിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് അച്ചുവിനെ തട്ടി വിളിച്ചു. നല്ല ഉറക്കത്തിലായിരുന്ന അച്ചു പയ്യെ കണ്ണ് ചിമ്മി തുറന്നു. വേണിയോട് പറഞ്ഞില്ല അല്ലേ? രാഹുൽ കണ്ണനോട് ചോദിച്ചു. ഇല്ല, രാഹുലും തലയാട്ടി. നിങ്ങളും അകത്തേക്ക് വാ, കണ്ണൻ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ വന്നേക്കാടാ, നീ അകത്തേക്ക് കയറിക്കോ, വേണിയോട് പറയ്, അവർ പറഞ്ഞു. കണ്ണനൊന്ന് മൂളി അച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അച്ചു ഒന്ന് തിരിഞ്ഞു തരുണിനെ ഒന്ന് നോക്കി. ആ ഒരു നോട്ടം പ്രതീക്ഷിച്ചിരുന്നത് പോലെ തരുണിൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തായിരുന്നു. ആദ്യം അത് കറക്റ്റായി കണ്ട് രാഹുലിനെ കാണിച്ചു കൊടുത്തു. രാഹുലിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയമുണ്ടായി തുടങ്ങിയെങ്കിലും ചോദിക്കാൻ പറ്റിയ സാഹചര്യം അതല്ലെന്ന് മനസ്സിലാക്കി അവൻ തരുണിനോടൊന്നും ചോദിച്ചില്ല. കണ്ണനിങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. നല്ല സങ്കടമുണ്ട് അവൻ്റെ ഉള്ളിൽ. അത് കേട്ടതും തരുണും അവരുടെ അടുത്തേക്ക് തിരിഞ്ഞു. അതേടാ, അവൻ അമ്മായിയെ വലിയ കാര്യമായിരുന്നു. എന്നാലും ആ ദുഷ്ടനെ എങ്ങനെ തോന്നിയടാ സ്വന്തം ഭാര്യയെ? രാഹുൽ വെറുപ്പോടെ പറഞ്ഞു. അയാൾക്ക് പറ്റിയൊരു മോനും. അയാൾ സ്വന്തം അമ്മയെ കൊന്നു എന്നറിഞ്ഞിട്ടും ഒരു കൂസലും ഇല്ലാതെയല്ലേ രഞ്ജിത്ത് നിന്നത്. അവൻ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ഉണ്ടായതാണോ എന്നാ ഞാൻ ആലോചിക്കുന്നേ, തരുൺ പറഞ്ഞു. അല്ല ആദി, അമ്മായിയുടെ ബോഡി? രാഹുൽ ആദിയെ നോക്കി. ഉം, വീട് ഫുൾ സെർച്ച് ചെയ്തിട്ടും ബോഡി കിട്ടിയില്ല. ബാലഗോപാലിനെയും രഞ്ജിത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്താലേ നമുക്കറിയാൻ പറ്റൂ. അതിനുള്ള പ്രൊസീജിയേഴ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വേണി പാവം എങ്ങനെ സഹിക്കും?
അത് തന്നെയാണിടാ ഞാനും ചിന്തിക്കുന്നത്. വേണിയുടെ മൂന്നാം വയസ്സ് മുതൽ അവൾക്ക് അമ്മയും അച്ഛനുമെല്ലാം അമ്മായി തന്നെയല്ലായിരുന്നു. പെറ്റമ്മ ഇല്ലെന്നതിനെക്കുറിച്ച് അമ്മായി അവളെ അറിയിച്ചിട്ടില്ല. വേണിക്ക് അമ്മായി എന്ന് വെച്ച ജീവനാണ്. കണ്ണനും അമ്മായിയെപ്പറ്റി പറയുമ്പോൾ നൂറ് നാവാണ് രണ്ടാൾക്കും. ആ സ്ത്രീ അത്രയും കഷ്ടതയുടെ ഇടയിലും വേണിയെ ഇത്രയും നന്നായി നോക്കിയില്ലേ? ഈ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറവല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ ഒരു ദയയും കൂടാതെ കൊല്ലുന്ന അമ്മമാരുണ്ട്. ഇത്രയും നാൾ തന്നെ വയറ്റിൽ ചുമന്ന് ജീവൻ പോകുന്ന വേദനയിൽ തന്നെ ഭൂമിയിലേക്ക് പ്രസവിച്ച അമ്മമാരെ തല്ലുന്ന മക്കളുണ്ട്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്നുവരെ ഒരു വെപ്പാട്ടിയെ സ്ഥാനം മാത്രം കൊടുത്തിട്ട് കൊന്നു കളയുന്ന ബാലഗോപാലിനെ പോലെയുള്ള ആളുകളുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ചേട്ടൻ്റെ മകളെ ഈ വയസ്സ് വരെ സ്വന്തം മകളായി കണ്ട് അവർ വളർത്തിയെങ്കിൽ അവരുടെ നിസ്വാർത്ഥ സ്നേഹം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, രാഹുൽ പറഞ്ഞു. എല്ലാവരും അത് ശരിവെക്കുന്ന രീതിയിൽ നിന്നു. അകത്തു നിന്നും വേണിയുടെ അലറിക്കരച്ചിൽ കേട്ടപ്പോൾ അവർ തമ്മിലൊന്ന് നോക്കി പെട്ടെന്ന് തന്നെ അകത്തേക്ക് ചെന്നു. കണ്ണേട്ട, എനിക്ക് അമ്മായിയെ അങ്ങനെ ഇട്ടിട്ട് പോവില്ല. എനിക്ക് അമ്മായിയെ കാണണം ഏട്ടാ. ഞാൻ സമ്മതിക്കില്ല ഒറ്റയ്ക്ക് പോവാൻ. എനിക്ക് അമ്മായിയെ കാണണം. വേണി കരച്ചിലോടെ കണ്ണനെയും അമ്മായി അമ്മയെയും മാറി മാറി നോക്കി പറഞ്ഞു. അമ്മായി പോയി എന്നത് അമ്മയ്ക്കും ഉൾക്കൊള്ളാനായില്ല. ആ വീട്ടിലുള്ളവരെല്ലാവരും വേണിയുടെ അവസ്ഥ കണ്ട് കണ്ണുനീർ വാർത്തു. കരഞ്ഞ് കരഞ്ഞ് കുഴഞ്ഞു വീഴുമ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നത് അമ്മായിയോടൊപ്പം ചിലവഴിച്ച ഓരോ നിമിഷങ്ങളായിരുന്നു. അന്ന് വൈകുന്നേരം തരുൺ റെഡിയായി തൻ്റെ ലഗേജുമായി അവരുടെ അടുത്തേക്ക് വന്നു. അച്ഛനും അമ്മയും ബാക്കിയുള്ളവരും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അത് കണ്ട് ബാഗൊക്കെ ഒതുക്കി വെച്ച് അവൻ എല്ലാവരോടും നടുവിൽ നിന്ന് പറഞ്ഞു, ഒരുപാട് നാളായുള്ള എൻ്റെ ആഗ്രഹം ഇപ്പോഴാണ് പൂവണിയുന്നത്. യു എസിൽ പോയി ഹയർ എഡ്യൂക്കേഷൻ ചെയ്യുക എന്നത് എൻ്റെ എക്കാലത്തെയും ഡ്രീമായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള അവസരം വന്നത്. വൺ ഇയർ കോഴ്സ് ചെയ്യാനുള്ള അഡ്മിഷൻ ലെറ്റർ നേരത്തെ കിട്ടിയിരുന്നു. വിസയും മറ്റു കാര്യങ്ങളും കൂടിയേ റെഡിയാക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതും ഓക്കെയായി. ഞാൻ പോവുകയാണ്. അത്രയും പറഞ്ഞവൻ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങി. കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കാൻ മാത്രമേ അച്ചുവിന് സാധിച്ചുള്ളൂ. മറ്റുള്ള മറ്റുള്ളവരുടെ മുൻപിൽ തൻ്റെ നിറഞ്ഞ കണ്ണുകളെ മറച്ചു വെക്കാൻ അവൾ കഷ്ടപ്പെട്ടു. തരുൺ കണ്ണൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ കണ്ണനൊപ്പം ബെഡിൽ ചുരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു വേണി. അവനെ കണ്ട് കണ്ണൻ എഴുന്നേറ്റ് വന്നു. തരുൺ അവനോട് പോകുന്ന കാര്യം പറഞ്ഞു. ഈ അവസ്ഥയിൽ നിങ്ങളെ വിട്ടിട്ട് പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട് കണ്ണ. പക്ഷെ ഇപ്പൊ പോയില്ലെങ്കിൽ പിന്നെ. അവൻ ഒന്ന് നിർത്തി. ഏയ് എന്താടാ ഇത്? അവസരങ്ങൾ വരുമ്പോൾ അത് പാഴാക്കരുത്. നീ പോയി വാ. അവനെ പുണർന്നുകൊണ്ട് കണ്ണൻ പറഞ്ഞു. തരുൺ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് കണ്ണൻ ചോദിച്ചു, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഉം, അച്ചുവിൻ്റെ കാര്യമല്ലേ? കണ്ണൻ ചോദിച്ചത് കേട്ട് തരുൺ ഞെട്ടലോടെ നോക്കി. അത് കണ്ട് അവൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലടാ ഞാൻ. ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നീ സമാധാനമായി പോയി വാ. എൻ്റെ പെങ്ങൾ അപ്പോഴും ഇവിടെ തന്നെ കാണും. കണ്ണൻ്റെ മറുപടി കേട്ട് തരുണിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ കണ്ണനെ ഇറുക്കെ പുണർന്നു. എന്നിട്ട് കണ്ണു തുടച്ചുകൊണ്ട് റൂമിലേക്ക് വേണിയുടെ അടുത്തേക്ക് വന്നു. വേണി, ഞാൻ പോവാണ് യു എസ് എയിലേക്ക്. യാത്ര പറയാൻ വന്നതാ ഞാൻ. ഒരു വർഷം കഴിയുമ്പോൾ തിരികെ വരും. തരുൺ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് പറഞ്ഞു. അവൾ കരഞ്ഞു വീർത്ത കണ്ണുകൾ കൊണ്ടൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് തരുണിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്ക് വലിയ ഇഷ്ടമാ. ഞാൻ പലവട്ടം ശ്രദ്ധിച്ചിട്ടുണ്ട് അച്ചുവിനെ. പോയിട്ട് വാ. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് അവളുടെ തലയിലൊന്ന് തലോടി. കണ്ണനോട് ഒന്നുകൂടെ യാത്ര പറഞ്ഞിട്ട് അവൻ ഉമ്മറത്തേക്ക് നടന്നു. അച്ചുവിനോടൊഴിച്ച് മറ്റെല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് തരുൺ ഇറങ്ങി. പോവല്ലേ, ഒരു വാക്ക് പോലും പറയാതെ? അല്ലെങ്കിൽ തന്നെ ഞാനാരാണ്? എപ്പോഴോ ഒരിഷ്ടം തോന്നിപ്പോയി. തിരിച്ചും അങ്ങനെ തന്നെ ആകുമെന്ന് കരുതി. പക്ഷേ അങ്ങനെയല്ലെന്ന് ഡോക്ടർ തന്നെ തെളിയിച്ചു. ഞാൻ വെറും പൊട്ടി, വെറുതെ ഓരോന്ന് ആഗ്രഹിച്ചു. നിസ്സഹായതയോട് പുഞ്ചിരി മുഖത്തണിഞ്ഞ് അച്ചു മനസ്സിൽ പറഞ്ഞു. എന്നാൽ കാറിലിരുന്ന് കാറിലിരുന്നു കൊണ്ട് മിററിലേക്ക് നോക്കിയ തരുണിൻ്റെ കണ്ണുകൾ അച്ചുവിൻ്റെ മുഖത്തുടക്കി നിന്നു. മനഃപൂർവ്വം യാത്ര പറയാഞ്ഞതാണ് അവളോട്. അങ്ങനെ ഒരു യാത്ര പറച്ചിലുണ്ടായാൽ പിന്നെ തനിക്കിവിടെ നിന്ന് പോകാൻ കഴിയില്ല. ഒരു വർഷത്തേക്ക് പിടിച്ചു നിൽക്കാൻ ഒരുപാട് സുന്ദര നിമിഷങ്ങൾ അവൾ തന്നിട്ടുണ്ട്. അത് മാത്രം മതി. മനസ്സിൽ പറഞ്ഞുകൊണ്ട് തരുൺ കണ്ണുകൾ അടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നു. തരുണിൻ്റെ കാറ് തൻ്റെ കൺമുന്നിൽ നിന്നും മറഞ്ഞതും അച്ചു കരഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് ഓടി. കതകടച്ച് അതിൽ ചാരി നിന്ന് അവൾ കണ്ണുനീരിനെ ഒഴുക്കിവിട്ടു. ഇത്രമാത്രം താൻ അവനെ സ്നേഹിച്ചിരുന്നു. അതാണോ യാത്ര പോലും പറയാതെ അവൻ തൻ്റെ കൺമുന്നിൽ നിന്നും അകന്നപ്പോൾ തൻ്റെ മനം ഇത്ര നോവുന്നത്? കരഞ്ഞുകൊണ്ടൊരു വശത്തേക്ക് നോക്കിയപ്പോഴാണ് അവളുടെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ മിററിൽ ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് അവൾ കണ്ടത്. അവൾ രണ്ട് കൈ കൊണ്ടും കണ്ണു തുടച്ച് അതിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ പേപ്പർ കയ്യിലെടുത്ത് അതിൽ എഴുതിയിരിക്കുന്നത് വായിച്ചു. കാത്തിരിക്കണം, will miss you, അച്ചുവിൻ്റെ സ്വന്തം പാമ്പുകണ്ണൻ. എത്ര വട്ടം അത് വീണ്ടും വീണ്ടും വായിച്ചു എന്ന് അവൾക്ക് പോലും അറിയില്ല. സങ്കടവും സന്തോഷവും എല്ലാം കൂടി ഒരുമിച്ചത് വന്നതുപോലെ തോന്നി അച്ചുവിന്. ഒരു വർഷത്തിനു ശേഷം ഒരു ശനിയാഴ്ച രാത്രി. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാകും. അല്ലിയുടെ വീടിനു മുകളിൽ മുറിയിലെ ബെഡിൽ ചാരിയിരിക്കുവാണ് വേണി. ഇന്നവൾക്ക് ഉറങ്ങാനാവില്ല. അവൾക്ക് മാത്രമല്ല കണ്ണനും. കാരണം നാളെയാണ് ആ ദിവസം, അനുരാഗിൻ്റെയും കൃഷ്ണവേണിയുടെയും വിവാഹദിനം.
ഇന്നായിരുന്നു ഹൽദി. വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് അതിഗംഭീരമാക്കി. ഓരോന്നോർത്ത് പുഞ്ചിരിയോടെ വേണിയിരുന്നു. ഇതേ സമയം തൻ്റെ മുറിയിലുള്ള ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് ആലോചനയിലായിരുന്നു കണ്ണനും. ഒരു നിശ്ചയം പോലും ഉണ്ടായിരുന്നില്ല. സമയം കുറച്ചു. ഒരാഴ്ചയായി വേണി അപ്പുറത്താണ് താമസം. ഒരാഴ്ച പോയിട്ടൊരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയാണ് തനിക്ക്. അവൻ ചിരിയോടെ ഓർത്തു. ഈ ഒരു വർഷം പെട്ടെന്ന് കടന്നുപോയി എന്ന് തന്നെ പറയാം. ബാലഗോപാലിനും രഞ്ജിത്തിനും പ്രദീപ് പ്രദീപിനും കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ കണ്ണൻ്റെ ലോയർ വാങ്ങിക്കൊടുത്തു. വേണിയുടെ തറവാട്ടിലിപ്പോൾ ആരും താമസമില്ല. തറവാടിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒന്ന് പുതുക്കിയെടുത്ത് വേണിയുടെ ആഗ്രഹം പോലെ ഒരു നൃത്തവിദ്യാലയം അവിടെ തുടങ്ങാനാണ് തീരുമാനം. ആ വർഷത്തെ business man of the year award ആദ്യമായി കണ്ണനെ തേടിയെത്തി. ഓഫീസിലുള്ളവർ അപ്പോഴേക്കും കണ്ണനും വേണിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിരുന്നു. ആദ്യ അമ്മയെയും കൂട്ടി രശ്മിയുടെ വീട്ടിൽ പോയി പെണ്ണാലോചിച്ചു. രണ്ട് വീട്ടുകാർക്കും എതിർപ്പുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എങ്കിലും ഇപ്പോഴേ വിവാഹം വേണ്ട എന്ന തീരുമാനത്തിൽ രണ്ട് ഇണക്കുരുവികളായി നടക്കുന്നു ഇപ്പോൾ. തരുണ് അന്ന് പോയതാണ്. ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. കണ്ണനെ വിളിക്കുമ്പോഴൊക്കെ മടിച്ച് മടിച്ച് അച്ചുവിൻ്റെ കാര്യങ്ങൾ അവൻ തിരക്കും. അവൻ്റെ തിരക്കൽ കേൾക്കുമ്പോൾ തന്നെ കണ്ണൻ കളിയാക്കൽ തുടങ്ങും. എന്നാൽ അച്ചു ഒരിക്കൽ പോലും തരുണിനെ പറ്റി കണ്ണനോട് ചോദിച്ചിരുന്നില്ല. ചോദിക്കാനുള്ള മടി അത് തന്നെ കാരണം. എങ്കിലും അവനെ ഒന്ന് കാണാനുള്ള കാത്തിരിപ്പിലാണ് പെണ്ണ്. കണ്ണൻ്റെ കല്യാണത്തിന് അവൻ എത്തുമല്ലോ എന്ന സന്തോഷത്തിലിരുന്ന അച്ചുവിൻ്റെ തലയിലേക്ക് ഇടിത്തി വന്ന് വീണ പോലെയാണ് ആ വാർത്ത വന്ന് വീണത്. തരുണിൻ്റെ കോഴ്സ് തീരാൻ ഇനിയും താമസമുണ്ടത്രേ. അതുകൊണ്ട് അവൻ കല്യാണത്തിന് കാണില്ല എന്ന്. പാവം, അവളുടെ ഉത്സാഹമൊക്കെ എവിടെയോ പോയി. പിന്നെ അല്ലിയുടെയും രാഹുലിൻ്റെയും കാര്യം. അമ്മായി ഒരുവിധം നന്നായി എങ്കിലും ആ പഴയ സ്വഭാവം പൂർണ്ണമായി അങ്ങ് മാറിയില്ല. അതിൻ്റെ പുറത്ത് വീണ്ടും അവർ അല്ലിക്ക് ആലോചന കൊണ്ടുവരാൻ ഒരുങ്ങിയതും രാഹുൽ അമ്മയെയും കൂട്ടി വീട്ടിൽ വന്ന് സംസാരിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മായിയുടെ വക നല്ല എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും അല്ലിയുടെ അച്ഛൻ എതിർപ്പുകളില്ലായിരുന്നു. അല്ലിയുടെ സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് വലുത്. അയാളെ സമ്മതിച്ചിട്ടും തൻ്റെ തീരുമാനത്തിൽ നിന്നും ഒരടി മാറില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ അമ്മായിയുടെ മുൻപിലേക്ക് അല്ലി അടുത്ത ഭീഷണി കൊണ്ടുവന്നു. അമ്മ സമ്മതിച്ചില്ലെങ്കിൽ രാഹുൽ വന്ന് വിളിച്ചാൽ താൻ ഇറങ്ങിപ്പോകുമെന്ന്. ആ ഭീഷണിക്ക് മുന്നിൽ അമ്മായി എന്തായാലും വീണു എന്ന് തന്നെ പറയാം. അങ്ങനെ അവരുടെ കാര്യത്തിലും തീരുമാനമായി. ഇനി സതീഷേട്ടനും ശിവപ്രിയയും. ശിവ പ്രസവിച്ചു. ഇരട്ട കുഞ്ഞുങ്ങളാണ്. ഒരാണും ഒരു പെണ്ണും, ശിവബാലയും സാത്വികും. അവരുടെ കുടുംബം അങ്ങനെ ഹാപ്പിയായി കഴിയുന്നു. കണ്ണൻ്റെ വീട് നിറയെ ബന്ധുക്കളാണ്. കണ്ണനും വേണിയും സർവ്വതും വീട്ടുകാർക്കും കൂട്ടുകാർക്കും വിട്ടുകൊടുത്തിരിക്കുവാണ്. എല്ലാവരും ചേർന്ന് കുറച്ചു നാളായി പ്ലാനിങ്ങിലാണ്. എന്താകുമെന്ന് കണ്ടറിയണം. രാഹുൽ അവരുടെ കല്യാണത്തിന് വേണ്ടി സ്പെഷ്യലായി പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഹിന്ദി മലയാളം സോങ്സിൻ്റെ മിക്സ്. കുറച്ച് ദിവസങ്ങളായി രണ്ട് ടീംസും അതിൻ്റെ ഡാൻസ് പ്രാക്ടീസിലാണ്.
രണ്ട് ടീംസ് എന്ന് പറയുമ്പോൾ രാഹുൽ, ആദി തുടങ്ങിയ ബോയ്സ് എല്ലാം ചെക്കൻ്റെ ടീമും അല്ലി, അച്ചു, രശ്മി തുടങ്ങിയ ഗേൾസ് എല്ലാം പെണ്ണിൻ്റെ ടീമിലും. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം പഞ്ചാബി തീം വെഡ്ഡിംഗ് ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ കണ്ണൻ്റെയും കൃഷ്ണ ഗ്രൂപ്പ്സിൻ്റെ ഡിസൈനിലുമാണ്. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയിട്ടുള്ള വരവാണ് വേണി. ക്യാമറാമാനൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാ മൊമെന്റ്സും പകർത്തണ്ടേ. കണ്ണനും രാവിലെ തന്നെ കുളിച്ചു വന്നു. റൂമിൽ മിററിന് മുന്നിൽ വന്നുകൊണ്ട് തല തുവർത്തുമ്പോൾ നാളെ മുതൽ ഈ മുറിയിൽ തന്നോടൊപ്പം വേണിയുമുണ്ടാകുമെന്ന ചിന്ത പോലും അവനിൽ സന്തോഷം നിറച്ചു. റെഡ് ഓഫ് വൈറ്റ് ഗോൾഡൻ നിറങ്ങൾ ചേർന്ന ഹെവി ലെഹങ്കയായിരുന്നു വേണിയുടെ വേഷം. നെറ്റിൻ്റെ ബ്ലൗസിൽ ഗോൾഡൻ വർക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റെഡ് ആൻഡ് ഗോൾഡ് ദുപ്പട്ട അവളുടെ തലയിലിട്ടിരുന്നു. നെറ്റിയിലായി ഒരു ചുവന്ന പൊട്ട്, രണ്ട് കൈയിലും നിറയെ ചുവന്ന കുപ്പിവളയും ഇടയിലായി സ്വർണ്ണവളകളും മിക്സ് ചെയ്തിട്ടിരുന്നു. കഴുത്തിൽ വലിയൊരു ലെയർ മാല, അതിൽ നിറയെ സ്റ്റോൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഹെവി സ്റ്റോൺസ് ഉള്ള ഒരു ചോക്കറും കഴുത്തിലുണ്ട്. അതേ സെറ്റായുള്ള കമ്മലും നെറ്റിച്ചുട്ടിയും സ്റ്റോൺ വർക്കുള്ള ഒരു നോസ് റിങ്ങുമാണ് അവളുടെ മൂക്കിലുള്ളത്. ഓഫ് വൈറ്റ് നിറത്തിൽ ഗോൾഡൻ വർക്കുള്ള ഷെർവാണിയായിരുന്നു കണ്ണന്റെ വേഷം. വേണിയുടെ ലെഹങ്കയ്ക്ക് മാച്ചാവുന്ന രീതിയിൽ റെഡ് ആൻഡ് ഗോൾഡൻ ഷോൾ ഒരു വശത്തിട്ടിരുന്നു. വൈറ്റിൽ ഗോൾഡൻ ലൈസുള്ള ഒരു തലപ്പാവും വെച്ചിട്ടുണ്ട്. ടൗണിന്റെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ കണ്ണന്റെ കാറ് വന്ന് നിന്നു. രാഹുലാണ് ഓടിച്ചിരുന്നത്. രാഹുലും ആദിയും കണ്ണനും അതിൽ നിന്നിറങ്ങി. തൊട്ടു പുറകെ ഒരു കാറിലായി അച്ഛനും അമ്മയും മുത്തശ്ശിയും വേണിയുടെ അമ്മയും അവിടേക്കെത്തി. അവരെല്ലാവരും അകത്തേക്ക് കയറി. ക്ഷണിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ട ആളുകൾ ഒരുപാടെത്തിയിട്ടുണ്ട്. അല്പനേരത്തിനു ശേഷം വേണി, അല്ലി, അച്ചു, രശ്മി എല്ലാവരും എത്തി. തൊട്ടുപുറകെയായി ബന്ധുക്കളും. സ്റ്റേജിൽ ഹോമകുണ്ടം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത് തന്നെ പൂജാരി ഇരിക്കുന്നുണ്ട്. ബന്ധുക്കളെല്ലാം പലയിടത്തായിരുന്നു. കണ്ണനെ രാഹുലും ബാക്കിയുള്ളവരും ചേർന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിരുത്തി. രശ്മിയും ബാക്കിയുള്ളവരും ചേർന്ന് വേണിയെ സ്റ്റേജിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് കണ്ണന്റെ അടുത്തായി ഇരുത്തി. അവർ പരസ്പരം ഒന്ന് നോക്കി. കണ്ണനൊന്ന് കണ്ണുറുക്കി കാണിച്ചതും വേണി നാണത്തോടെ പുഞ്ചിരിച്ചു. പൂജാരി പ്രാർത്ഥനകൾ ആരംഭിച്ചു. ഹോമകുണ്ടത്തിൽ തീ ആളിക്കത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം നിർദ്ദേശത്തിനനുസരിച്ച് രണ്ടുപേരും എഴുന്നേറ്റ് നിന്നു. ആദ്യം വേണി കണ്ണന് കഴുത്തിൽ മാലയിട്ടു. അതിനുശേഷം ഒരു ചിരിയോടെ കണ്ണൻ തിരികെ അവളുടെ കഴുത്തിലും മാല ചാർത്തി. പ്രാർത്ഥനകളുടെ അകമ്പടിയോടെ കണ്ണൻ വേണിയുടെ വിരലിലേക്ക് വിരൽ കോർത്തുകൊണ്ട് തീക്ക് ചുറ്റിനും പ്രദക്ഷിണം വെച്ചു. മംഗൽസൂത്ര കയ്യിലേക്ക് വാങ്ങി കണ്ണൻ വേണിക്ക് മുന്നിലായി തിരിഞ്ഞു. അവളുടെ ആഗ്രഹമായിരുന്നു തൻ്റെ കല്യാണത്തിന് മംഗൽസൂത്ര വേണമെന്ന്. അത് തന്നെ നടന്നു. അവളുടെ കഴുത്തിൽ അത് കെട്ടുമ്പോൾ വേണിയുടെ അമ്മയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീരൊഴുകി. ചിരിയും കരച്ചിലും ഒരുമിച്ച് വന്ന ആ നിമിഷം കണ്ണൻ്റെ അമ്മ അവരെ ചേർത്ത് പിടിച്ചു.
സിന്ദൂരം കൊണ്ട് കണ്ണൻ വേണിയുടെ നെറുകെ തൊടുമ്പോൾ വേണിക്ക് ഓർമ്മ വന്നത് അന്ന് അമ്പലത്തിൽ വെച്ച് തൻ്റെ ഇഷ്ടം നോക്കാതെ തൻ്റെ നെറ്റിയിലേക്ക് കണ്ണൻ സിന്ദൂരം ചാർത്തുന്നതാണ്. എന്നാൽ ഇന്ന് പൂർണ്ണ മനസ്സോടെയാണ് ആ താന് കണ്ണന് മുന്നിൽ നിൽക്കുന്നത്. ചടങ്ങുകൾ കഴിഞ്ഞു. കണ്ണനും വേണിയും ഒരിക്കൽ കൂടി ഒന്നായിരിക്കുന്നു. രാഹുലിൻ്റെയും രശ്മിയുടെയും ബാക്കിയുള്ളവരുടെയും സ്നേഹപ്രകടനങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. അതിനുശേഷം ഫോട്ടോ സെക്ഷൻ. കണ്ണൻ്റെയും വേണിയുടെയും അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ്സ് ഒക്കെയും ക്യാമറയിൽ പകർത്തി. വെജ് ആൻഡ് നോൺ വെജ് സമ്മിശ്രമായ ആഹാരമായിരുന്നു എല്ലാവർക്കും. അങ്ങനെയെല്ലാം ഭംഗിയായി അവസാനിച്ചു. ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്നു. അമ്മ നിലവിളക്ക് വേണിയുടെ കയ്യിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്തു. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പൂജാമുറിയൊക്കെ പരിചിതമായതുകൊണ്ട് തന്നെ അവൾ വിളക്കുമായി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. ഒപ്പം കണ്ണനും. വൈകുന്നേരം റിസപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ കണ്ണനോടും വേണിയോടും അല്പനേരം വിശ്രമിക്കാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ പിരിഞ്ഞുപോയി. കണ്ണൻ റൂമിലേക്ക് ചെന്നപ്പോഴേക്കും വേണി ആഭരണങ്ങളും മറ്റും ഊരി വെച്ചിട്ട് ഫ്രഷാനാവാ ഫ്രഷാവാനായി ബാത്റൂമിലേക്ക് കയറിയിരുന്നു. കണ്ണനും മുടിയൊക്കെ ഒന്ന് കോതി വെച്ചിട്ട് കയ്യിലിട്ടിരുന്ന ചെയിനും മറ്റും ഊരി വെച്ചു. ഷെർവാണിയുടെ ടോപ്പ് ഊരി മാറ്റി അടുത്തുള്ള റാക്കിലിട്ട് തിരിഞ്ഞപ്പോഴാണ് വേണി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. കണ്ണനൊരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളും ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ തൊട്ടടുത്തെത്തിയതും കണ്ണൻ അതേ ചിരിയോടെ തൻ്റെ മീശ പിരിച്ചുകൊണ്ട് നിന്നു. അത് കണ്ട് വേണി അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ മീശയുടെ തുമ്പിൽ പിടുത്തമിട്ടുകൊണ്ട് അത് രണ്ട് വശത്തു നിന്നും പിരിച്ചു വെക്കാൻ തുടങ്ങി. കണ്ണൻ ആ നിമിഷം വേണിയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അവൾ അവൻ്റെ മുഖത്ത് നിന്നും കൈമാറ്റി പിന്നിലേക്ക് മാറാൻ തുടങ്ങിയതും കണ്ണൻ അവളെ വിടാതെ ഒരു കൈ കൊണ്ട് വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൻ്റെ നെഞ്ചിൻ്റെ ഇരുവശത്തും കൈകൾ ചേർത്തുകൊണ്ട് വേണി കണ്ണൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നപ്പോൾ കണ്ണൻ്റെ മിഴികൾ അവളുടെ മുഖം മുഴുവനും അലഞ്ഞു. എന്തേ? വേണി പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവനും കണ്ണ് ചിമ്മി. പോയി ഫ്രഷായിട്ട് വാ കണ്ണേട്ടാ, വേണി കണ്ണനെ പയ്യെ പിന്നിലേക്ക് ഉന്തിക്കൊണ്ട് പറഞ്ഞു. പോണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. പോണല്ലോ, അവളും അതേ രീതിയിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചതും വേണി പ്രതീക്ഷിക്കാതെ കണ്ണൻ അവളുടെ കവളിൽ പല്ലാഴ്ത്തിയിട്ട് ബാത്റൂമിലേക്ക് ഓടി. കണ്ണേട്ടാ, ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അവൾ കവളിൽ പിടിച്ചുകൊണ്ട് അവൻ പോയ വഴിയെ നോക്കി വിളിച്ചു പറഞ്ഞു. കണ്ണൻ്റെ ചിരി അകത്തുനിന്നും കേൾക്കാമായിരുന്നു. താഴെ ബന്ധുക്കളുമായി സംസാരത്തിലായിരുന്നു അച്ചു. അവൾക്ക് ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അമ്മയോട് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങി. സ്റ്റെപ്പ് കയറി അവളുടെ മുറിയിലെ തൻ നടന്നപ്പോഴാണ് മുൻപ് തരുൺ യൂസ് ചെയ്തിരുന്ന റൂമിൽ നിന്നും ആരോ ഒരാൾ അവളെ വലിച്ചകത്തിട്ടത്. വെപ്രാളത്തോടെ തിരിഞ്ഞ അച്ചു കാണുന്നത് തൻ തൻ്റെ മുൻപിൽ കയ്യും കെട്ടി നിൽക്കുന്ന തരുണിനെയാണ്. ഒരു നിമിഷം അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവനൊരു പുഞ്ചിരിയോടെ കൈവിരിച്ച് കാണിച്ചതും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഓടിച്ചെന്ന് ആ നെഞ്ചിൽ ചേർന്നു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. I missed you.
അച്ചു പറഞ്ഞു. അവൻ മറുപടി പറയുന്നതിന് മുൻപേ അച്ചു അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഒന്ന് ചുംബിച്ച് വിട്ടുമാറിയ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, Me too, I missed you very badly. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ പെണ്ണെ ഞാൻ കാത്തിരുന്നത്. I love you Achu. ഇനി നിന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ എനിക്കാവില്ല. ഇനിയെന്നും നീ വേണം എൻ്റെ ഒപ്പം. അച്ചുവിൻ്റെ കവളിലുണ്ടായിരുന്ന കണ്ണുനീർ തരുൺ രണ്ട് കൈകൊണ്ടും തുടച്ചു. നെറ്റിമുട്ടിച്ച് കണ്ണുകൾ അടച്ച് അല്പനേരം അവർ നിന്നു. ചുംബിച്ചു മതിയാകാത്തതുപോലെ തരുൺ അവളുടെ അധരം പിന്നെയും കവർന്നെടുത്തു. ഇത്രയും നാൾ തമ്മിൽ കാണാതിരുന്നതിൻ്റെ വിഷമം ഗാഢമായ ചുംബനത്തിലൂടെ അവർ തീർത്തു. വൈകുന്നേരം റിസപ്ഷൻ കണ്ണൻ്റെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. മുറ്റത്ത് വലിയ സ്റ്റേജ് കെട്ടിയിരുന്നു. കണ്ണനും വേണിയും കൂടെയുള്ളവരെല്ലാവരും റെഡിയായി വന്നതും പ്രോഗ്രാംസ് തുടങ്ങി. അന്നത്തെ രാത്രി അവർക്കെല്ലാവർക്കും വിട്ടുകൊടുത്തുകൊണ്ട് മുതിർന്നവരെല്ലാവരും പ്രോഗ്രാംസ് ആസ്വദിക്കാൻ തുടങ്ങി. എല്ലാവരും കാത്തിരുന്ന ആ നിമിഷമെത്തി. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂട്ടരുടെ ഡാൻസ്. ആദ്യം രാഹുലും അല്ലിയും തരുണും അച്ചുവും ആദിയും രശ്മിയും തുടക്കമിട്ടു. ചെയറിലിരുന്ന് കണ്ണൻ എഴുന്നേറ്റ് അടുത്തിരിക്കുന്ന വേണിയെ കൂടി എഴുന്നേൽപ്പിച്ച് മുൻപോട്ട് കൊണ്ടുവന്ന് അടുത്ത ഭാഗം കണ്ണനാണ് കളിച്ചത്. അവരാരും പ്രതീക്ഷിക്കാതെ കണ്ണൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും വേണിയുടെ അമ്മയും രാഹുലിൻ്റെയും ആദിയുടെയും ഒക്കെ വീട്ടുകാരും മുൻപോട്ട് വന്ന് അവരുടേതായ രീതിയിൽ ചെറുതായി സ്റ്റെപ്പൊക്കെ ഇട്ട് അടുത്ത ഭാഗം കളിക്കാൻ തുടങ്ങി. കണ്ണൻ്റെ അമ്മ വേണിയുടെ അടുത്തേക്ക് ചെന്നു. ഒപ്പം രാഹുലും ടീമും. അടുത്ത ഭാഗം അവരുടെ വകയായിരുന്നു. ഇതൊക്കെ കണ്ട് കണ്ണൻ വെറുതെ ഇരിക്കുമോ? അവൻ വീണ്ടും വേണിയുടെ മുന്നിലേക്ക് ചെന്ന് അവളുടെ ഒപ്പം ഡാൻസ് ചെയ്യാൻ തുടങ്ങി. കണ്ണൻ ഇത്രയേറെ കളിക്കുമ്പോൾ വേണി അടങ്ങി നിൽക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് അവളും തുടങ്ങി. പിന്നെയുള്ളത് എല്ലാവരും ചേർന്നാണ് കളിച്ചത്. എല്ലാവരും സ്റ്റേജിൽ ആഘോഷിക്കുമ്പോൾ ക്ഷണിക്കപ്പെടാതെ അതിഥിയായി ശ്രീ അവിടെ ഉണ്ടായിരുന്നു. അവൻ നോക്കി കാണുകയായിരുന്നു വേണി കണ്ണനോടൊപ്പം എത്ര സന്തോഷവതിയാണ് എന്ന്. അത് തന്നെയായിരുന്നില്ലേ തൻ്റെയും ആഗ്രഹം. അവൻ കണ്ണനൊപ്പം നിന്ന് കളിക്കുന്ന രാഹുലിനെ നോക്കി. ഒരു ചിത്രം പോലെ പഴയ കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ആദ്യമായി വേണിയെ കാണുമ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ ആയിരുന്നു ഉള്ളിൽ. അവളെ തനിക്ക് വേണമെന്നൊരു തോന്നൽ എപ്പോഴോ തോന്നി തുടങ്ങി. അത് പക്ഷേ പ്രണയം കൂടിയിട്ടല്ലായിരുന്നു, ഒരു കൗതുകം. തൻ്റെ കൂട്ടുകാരിൽ ഉൾപ്പെടെയുള്ളവർ വീഴ്ത്താൻ നോക്കിയിട്ട് പിടികൊടുക്കാതെ നടക്കുന്ന വേണിയെ തൻ്റേതാക്കി മറ്റുള്ളവരുടെ മുൻപിൽ ആളാവണമെന്ന അത്യാഗ്രഹം. അതൊന്നുകൊണ്ട് മാത്രമാണ് വേണിയോട് പോയി സംസാരിച്ചതും ഫ്രണ്ട്സായതും പിന്നീട് പ്രപ്പോസ് ചെയ്തതുമൊക്കെ. അവനൊരു കളി തമാശയ്ക്ക് തുടങ്ങിയ റിലേഷൻ വേണി എന്തുമാത്രം സീരിയസ് ആയാണ് എടുത്തിരിക്കുന്നതെന്ന് പിന്നീടാണ് അവന് മനസ്സിലായത്.
പിന്നെയാണ് ശ്രുതിക്ക് തന്നോടുള്ള ഇഷ്ടം അറിയുന്നത്. പക്ഷേ തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിൽ പോലും ഒരിക്കൽ കൂടി അറിഞ്ഞുകൊണ്ട് വേണിയെ വഞ്ചിക്കാൻ അവനാകുമായിരുന്നില്ല. അതുകൊണ്ട് ശ്രുതിയോട് അപ്പോൾ തന്നെ നോ പറഞ്ഞു. പിന്നെ ഒരു ദിവസം ടൗണിൽ വെച്ച് കണ്ണനെ കണ്ടു. വേണിയെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. അന്ന് വൈകിട്ട് രാഹുൽ തന്നെ കാണാൻ വന്നു. അവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. താൻ കാരണം കണ്ണൻ ഇന്ന് വിഷമിച്ചു എന്ന് പറഞ്ഞ് എന്തൊക്കെയോ അവൻ പറയാൻ തുടങ്ങി. ആദ്യമൊന്നും കാര്യം എനിക്ക് മനസ്സിലായില്ല എങ്കിലും വേണിയുടെ കാര്യമാണ് അവൻ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാക്കി താൻ കൂടുതൽ അവനോട് കാര്യങ്ങൾ തിരക്കി. താൻ കണ്ട് ഇഷ്ടം പറയുന്നതിന് മുൻപേ തന്നെ വേണി കണ്ണൻ്റെ ഉള്ളിൽ കൂടിയതാണെന്നും ഇത്രയും നാൾ കണ്ണൻ വേണിയെ ഒന്ന് കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നെന്നും ഇപ്പൊ താൻ കാരണം കണ്ണൻ വേണിയെ മറക്കാൻ ശ്രമിക്കുവാണ് എന്നൊക്കെ രാഹുൽ പറഞ്ഞു. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായി. തന്നേക്കാൾ കൂടുതൽ വേണിയെ അർഹിക്കുന്നത് കണ്ണനല്ലേ? അവനല്ലേ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചത്? താൻ അവളോട് കാണിച്ചതൊക്കെ വെറും കപടസ്നേഹമായിരുന്നില്ലേ? പൊറുക്കാനാവാത്ത തെറ്റല്ലേ താൻ ചെയ്തത്? കള്ളസ്നേഹം കാട്ടിയൊരു പെൺകുട്ടിയെ വഞ്ചിക്കുക എന്ന് വെച്ച ശ്രീ ആ രാത്രി മുഴുവനും അത് ആലോചിച്ചിരുന്നു. പിറ്റേന്ന് അവനൊരു തീരുമാനമെടുത്തു. തന്നെ പോലെ ഒരാൾ വേണിയെ അർഹിക്കുന്നില്ല. കളങ്കമില്ലാതെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വേണിക്ക് താൻ ചേരില്ല. പക്ഷെ എന്ത്, എങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിശ്ചയവും അവനില്ലായിരുന്നു. പിന്നീട് നടന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. മനഃപൂർവ്വമാണ് അന്ന് കണ്ണനോട് പറഞ്ഞത് വേണിയെ സ്വീകരിക്കാൻ തനിക്കാവില്ലെന്ന്. അവനുറപ്പായിരുന്നു കണ്ണൻ അവളെ സ്വീകരിക്കുമെന്ന്. അതായിരുന്നു അവനും വേണ്ടിയിരുന്നത്. ഈ സമയത്തൊക്കെയും ശ്രുതി തൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. മറ്റൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ഞാൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. ശ്രുതി, നീ മറ്റൊന്നും പ്രതീക്ഷിച്ച് എൻ്റെ ഒപ്പം നിൽക്കരുത്. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ഞാൻ അറിഞ്ഞുകൊണ്ട് കളിപ്പിക്കുവല്ലായിരുന്നു. ഇനിയൊരു പ്രണയം ഞാൻ അർഹിക്കുന്നില്ല. പലവട്ടം അവൻ ശ്രുതിയോട് പറഞ്ഞതാണ് ഇത്. എന്നാൽ അപ്പോഴൊക്കെ ശ്രുതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ ശ്രീയെ സ്നേഹിച്ചത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ചെയ്തു പോയ തെറ്റേറ്റു പറഞ്ഞ് പശ്ചാത്തപിക്കാനുള്ള മനസ്സ് ശ്രീക്കുണ്ടായല്ലോ. അത് മതി, ഞാൻ കാത്തിരുന്നോളാം. എന്നെങ്കിലും ശ്രീ എന്നെ മനസ്സിലാക്കും. ശ്രീ ഓർമ്മകളിൽ നിന്നും മടങ്ങി വരുമ്പോൾ അവൻ്റെ കൈ കവർന്നുകൊണ്ട് ശ്രുതിയും ഒപ്പമുണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്നും രാഹുൽ ശ്രീയെ കണ്ടു. ശ്രീ അവനെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. രാഹുൽ തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. രാഹുലിൻ്റെ കണ്ണുകൾ പാട്ടിനൊപ്പം നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന കണ്ണൻ്റെയും അവൻ്റെ വേണിയുടെയും മേലെയായിരുന്നു. ഇവരായിരുന്നു ചേരേണ്ടത്. അത് ദൈവനിശ്ചയമായിരുന്നു. അങ്ങനെ വിശ്വസിക്കാനാണ് തനിക്കിഷ്ടം, അവൻ മനസ്സിൽ പറഞ്ഞു.